ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ഏകവിംശതിതമോऽധ്യായ. ശ്രീശുകവാച. വിദധസ്യ സുതോ മന്യുർബൃഹക്ഷത്രോ ജയസ്തത മഹാവീര്യോ നരോ ഗർഗഃ സംകൃതിസ്തു നരാത്മജ. ഗുരുശ്ച രന്തിദേവശ്ച സംകൃതേ പാണ്ഡുനന്ദന രന്തിദേവസ്യ ഹി യശ ഇഹാമുത്ര ജഗീയതേ. വിയദ്വിത്തസ്യ ദദതോ ലബ്ധം ലബ്ധം ബുഭുക്ഷത നിഷ്കിഞ്ചനസ്യ ധീരസ്യ സകുടുംബസ്യ സീദത. വ്യതീയുരഷ്ടചത്വാരിംശ അഷ്ടചത്വാരിംശദഹാന്യപിബദ കില ഹൃതപായസസംയാവം തോയം പ്രാതരുപസ്ഥിതം. കൃച്ഛ്രപ്രാപ്തകുടുംബസ്യ ക്ഷുതൃഭ്യാം ജാതവേപഥോഃ അതിഥിർബ്രാഹ്മണകാലേ ഭുക്തുകാമസ്യ ചാഗമൽ. തസ്മൈ സ സംവ്യഭജൽ സ്വന്നമാദൃത്യ ശ്രദ്ധയാന്വിത ഹരിം സർവത്ര സംപശ്യൻ സ ഭുക്ത്വാ പ്രയയൗ ദ്വിജ. അധാന്യോ ഭോക്ഷ്യമാണസ്യ വിഭക്തസ്യ മഹീപതേ വിഭക്തം വ്യഭജൽ തസ്മൈ വൃഷളായ ഹരിം സ്മരൻ. യാതേ ശൂദ്രേതമന്യോഗാദതിഥിഷ്വഭിരാവൃത രാജന്മേ ദീയതാമന്നം സഗണായ ഭുഭു ബുഭുക്ഷത്തെ. സ ആദൃത്യാവശിഷ്ടം യൽ ബഹുമാനപുരസ്കൃതം തച്ച ദത്വാ നമശ്ചക്രേഷ്വഭ്യശ്വപതയേ വിഭു. പാനീയപാത്രമുച്ഛേഷം തച്ചൈകപരിതർപ്പണം പാസ്യത പുൽക്കസോഭ്യാഗാതപോ ദേഹ്യശുഭസ്യ മേ. തസ്യ താം കരുണാം വാചം നിശമ്യ വിപുലശ്രമാം കൃപയാ ഭൃശസന്തപ്ത ഇദമാഹാമൃതം വച. ന കാമയേഹം ഗതിമീശ്വരാൽ പരാമഷ്ടർത്ഥിയുക്താമപുനർഭവം വാ ആർത്തിം പ്രപദ്യേഖില ദേഹഭാജാമന്തസ്ഥിതോ യേന ഭവന്ത്യദുഃഖാ. ക്ഷുദ്രശ്രമോ ഗാത്രപരിശ്രമശ്ച ദൈന്യം ക്ലമശോകവിഷാദമോഹ സർവേ നിവൃത്താ കൃപണസ്യ ജന്തോർജിജീവിഷോർജീവജലാർപ്പണാന്മേ. ഇതി പ്രഭാഷ്യ പാനീയം മ്രിയമാണ പിപാസയാ പുൽക്കസായാ ദദാധീരോ നിസർഗകരുണോ നൃപ. തസ്യ ത്രിഭുവനാധീശാ ഫലദാ ഫലമിച്ഛതാം ആത്മാനം ദർശയാഞ്ചക്രുർമായാ വിഷ്ണുർവിനിർമ്മിത. സവൈദേഭ്യോ നമസ്കൃത്യ നിസ്സംഗോ വിഗതസ്പൃഹ വാസുദേവേ ഭഗവതി ഭക്ത്യാ ചക്രേ മനഃപരം. ഈശ്വരാലംബനം ചിത്തം കുർവതോനന്യരാധസ മായാഗുണമയീ രാജൻ സ്വപ്നവൽ പ്രത്യലീയത. തൽപ്രസംഗാനുഭാവേന രന്തിദേവാനുവർത്തിന അഭവൻ യോഗിനഃ സർവേ നാരായണപരായണ. ഗർഗാക്ഷിനിസ്തതോ ഗാർഗ്യക്ഷത്രാൽ ബ്രഹ്മഹ്യവർത്തത ദുരിതക്ഷയോ മഹാവീര്യാൽ തസ്യ ത്രയ്യാരുണികവി. പുഷ്കരാരുണിരിത്യത്ര യേ ബ്രാഹ്മണഗതിംഗതാഃ ബൃഹത്ക്ഷത്രസ്യ പുത്രോ ഭൂദ്ഹസ്തേ യദ്ഹസ്തിനാപുരം. അജമേഢോ ദ്വിമേഢശ്ച പുരുമേഢശ്ച ഹസ്തിന അജമേഢസ്യ വംശ്യാസ്യോ പ്രിയമേധാദയോ ദ്വിജ. അജമേഢാൽ ബൃഹദിഷുസ്തസ്യ പുത്രോ ബൃഹദ്ധനു ബൃഹത്കായസ്തതസ്തസ്യ പുത്ര ആജി ആസേൽ ജയദ്രഥ.
തൽസുതോ വിശദസ്തസ്യ സേനജിൽ സമജായത. രുചിരാശോ ദൃഢഹനുകാശോ വത്സശ്ച തൽസുതാ രുചിരാശ്വസുത പാരാ പൃഥു പൃഥുസേനസ്തദാത്മജ പാരസ്യ തനയോ നീപസ്തസ്യ പുത്രശതം ത്വഭൂൽ സകൃത്വാം സകൃത്വ്യാം ശുകകന്യായാം ബ്രഹ്മദത്തമജീജനൽ സ യോഗീകവിഭാര്യായാം വിശ്വക്സേനമധാൽസുതം ജൈഗീഷവ്യോപദേശേന യോഗതന്ത്രം ചകാരഃ. ഉദക്സ്വനസ്തതസ്തസ്മാൽ ഭല്ലാദോ ബാർഹദീഷവാഃ. യവീനരോ ദ്വിമേഢസ്യാകൃതിമാംസ്തത്സുതസ്മൃത നാംനാ സത്യധൃതിർയസ്യ ദൃഢനേമി സ്വപാർശ്വകൃൽ സുപാർശ്വാൽ സുമതിസ്തസ്യ പുത്രസന്നതിമാംസ്തഥാ കൃതിർഹിരണ്യനാഭാൽ യോ യോഗം പ്രാപ്യ ജഗൗ സ്മ ഷഡ് സംഹിതാ പ്രാച്യസാമ്നാം വൈ നീപോ ഹ്യുഗ്രായുധസ്തഥാ തസ്യ ക്ഷേമ്യ സുവീരോധാ സുവീരസ്യ രിപുഞ്ജയ തതോ ബഹുരഥോ നാമ പുരമേഢോ പ്രജോഭവൽ നളിന്യാമജമേഢസ്യ നീലശാന്തിസുതസ്തഥാ ശാന്തേ സുശാന്തിസ്തൽപുത്ര പുരുജോർക്കസ്തതോഭവൽ ഭർമ്യാശ്വസ്തനയസ് തനയസ്തസ്യ പഞ്ചാസന്മുദ്ഗലാദയാം യവീനരോ ബൃഹതിഷോ കാമ്പില്യ സഞ്ജയസുത ഭർമ്യാശ്വപ്രാഹ പുത്രാ മേ പഞ്ചാനാം രക്ഷണായ ഹി വിഷയാണാമലമിമേ ഇതി പഞ്ചാലസംജ്ഞിതാ. മുദ്ഗലാൽ ബ്രഹ്മനിർവൃത്തം ഗോത്രം മൗദ്ഗല്യസപ്നിതം മിഥുനം മുദ്ഗലാൽ ഭാ ഭാർമ്യാബ്ദിവോദാസപ്പുമാനഭൂൽ അഹല്യാകന്യകായസ്യാം ശതാനന്ദസ്തു ഗൗതമാൽ തസ്യ സത്യധൃതേ പുത്രോ ധനുർവേദവിശാരദ ശരദ്വാംസ്തൽസുതോ യസ്മാദുർവശീ ദർശനാത് കില ശരസ്തംഭേവ തൽരേതോ മിഥുനം തദഭൂശുഭം തൽദൃഷ്ട്വാ കൃപയാ ഗൃഹ്ണാൽ ശന്തനുർമൃഗയാം ചരൻ കൃപകുമാരകന്യാജാ ദ്രോണഭഗ്നഭവൽ കൃപീ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം നവമസ്കന്ധേ ഏകവിംശതിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.